കളിയാട്ടാഘോഷങ്ങളിലെ തെയ്യക്കോലങ്ങളിൽ അത്യപൂർവമായ ദൈവക്കോലമാണ് കരിങ്കുളികൻ തെയ്യക്കോലം. മറ്റ് ഗുളികൻ തെയ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മേലേരി കൈക്കൊള്ളുന്നു എന്നതാണ് ഈ കോലത്തിന്റെ പ്രത്യേകത. കാക്കേഞ്ചാൽ കുണ്ടയംകോട് കോളനിയിലാണ് അപൂർവമായ കരിങ്കുളികൻ തെയ്യക്കോലം കെട്ടിയാടിച്ചത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
ആഘോഷങ്ങളിലും ഉത്സവങ്ങളിലും വ്യത്യസ്തങ്ങളായ ഒട്ടനവധി തെയ്യക്കോലങ്ങളെ കാണാനാകുമെങ്കിലും കളിയാട്ട നിലങ്ങളിലെ അപൂർവങ്ങളിൽ അപൂർവമായ തെയ്യക്കോലമാണ് കരിങ്കുളികൻ്റെ തെയ്യക്കോലം. ആചാരക്രമത്തിലും അരങ്ങിലും തീർത്തും വ്യത്യസ്തത പുലർത്തുന്ന കരിങ്കുളികൻ്റെ പുറപ്പാടും ചടങ്ങും തീർത്തും ബീഭത്സവുമാണ്.
ക്ഷേത്രമുറ്റങ്ങളിലും തറവാട് സ്ഥാനങ്ങളിലും ദർശന സുകൃതം നൽകി പകർന്നാടുന്ന തെയ്യക്കോലങ്ങൾ അനേകമുണ്ടെങ്കിലും ദർശനമാത്രയിൽ നിസാരനായി വന്ദിക്കുന്നവർക്ക് വരത്തെ നൽകി നിന്ദിക്കുന്നവർക്ക് നീചത്വം നൽകുന്ന കാലഭൈരവനായ തെയ്യക്കോലമാണ് ഗുളികൻ തെയ്യം. ജഡത്തെയും ജഗത്തെയും പിരിഞ്ഞു പോകുന്ന മടങ്ങിവരാത്ത യാത്രയിൽ കർമ്മദുഃഖങ്ങളെ അകറ്റി ആത്മീയമോക്ഷം നൽകുന്ന ഗുളിക രൂപങ്ങളിൽ ഏറെ പ്രത്യേകതയുള്ളതാണ് കരിങ്കുളികൻ്റെ തെയ്യക്കോലം.
എന്റെ ഹെഡ്പിറക്കും ചീർപ്പിഴക്കവും പോലും ഗുരുസ്ഥാനവും തട്ടിക്കിടിച്ചെടുത്ത് എടുത്തിരിക്കുന്ന അവസ്ഥയാണല്ലോ അത്, അല്ലേ? എങ്കിലും മഹൈരം മൂടെ അരി
സാധാരണ ഗുളികൻ തെയ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തെയ്യം പുറപ്പെട്ടാൽ മേലേരി കൈക്കൊള്ളുന്നു എന്നതാണ് ഈ തെയ്യത്തിൻ്റെ പ്രത്യേകത.
വേണ്ടേ? വേണ്ടേ? അത് പ്രകാരം കൈയെടുക്കണ്ടേ? കുഞ്ഞുകിടാങ്ങൾക്ക് വേദന വരുമ്പോഴല്ലേ പിതാവിനും മാതാവിനും സങ്കടം വരുള്ളൂ, അല്ലേ? അത് പ്രകാരമാണോ ഞാൻ കൈയെടുക്കേണ്ടത്? ഏ എന്താണത് എനിക്ക് അനുഭവിക്കാൻ തക്കവണ്ണം ഉണ്ടോ അത്? ഏ കുട്ടിയല്ലോ നിങ്ങള്, അല്ലേ? എന്റേതായിരിക്കുന്ന കർമ്മം വേണ്ടേ ഇതിനകത്ത് മുഴുക്കണ്ടേ? എന്നെ കൊണ്ട് കൂട്ടിരിക്കുന്ന കല്ലാടിമാരും ഈ നാടും ദേശവും എന്റേതായ അഭിവൃദ്ധി വേണമെങ്കിൽ എന്റേതായ കർമ്മം മുഴുക്കണം, വേണ്ടേ? ഏവരോടും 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 തന്നെ എന്റേതായ കർമ്മം മുഴുക്കണം. എനിക്ക്
ഗോത്രാചാരപ്രകാരമുള്ള രീതിയിൽ അനുഷ്ഠാനരൂപമായി കെട്ടിയാടിക്കുന്ന കരിങ്കുളികൻ്റെ കോലരൂപം കെട്ടിയാടിയത് കാക്കേഞ്ചാൽ കുണ്ടയങ്കോട് കോളനിയിലാണ്. ആദിമ സംസ്കാരത്തിൻ്റെ ശീലം വിടാതെ പിന്തുടരുന്ന കുടുംബ പാരമ്പര്യത്തിൻ്റെ വിശ്വാസമൂർത്തി എന്ന നിലയിലാണ് ഇവിടെ കരിങ്കുളികൻ്റെ കോലം കെട്ടിയാടിച്ചത്.
അപ്പുറത്ത് മുഖരി മാണിക്കോത്ത് ഹുബൻ ഉൽപ്പത്തി ആധാരമായിട്ട് കൊണ്ടുകൂട്ടിരിക്കുന്ന അനുഭവം. ഏ എന്റെ കല്ലാടിമാര് cherupuzha ശാസ്താവ് ഉൽപ്പത്തി ആധാരമായിട്ട് അബ്ദുൽഹോദി പുളിങ്ങത്തയ്യപ്പന്റെ വാഴക്കൊട്ടപ്പന്റെ ആധാരമായിട്ട് എന്റെ കലാടിമാരി ചൂരിക്കാട്ടം വേടി പടവരം വേടി പൂവാട്ടം വേടി പടവരം വേടി പൂവാട്ടം വേടി ചൂരിക്കാട്ടം വേടി ഏവരും ഏവരും തന്നെ സ്ഥലത്തേ കോടങ്കര ഭാടങ്കര കണ്ണോത്ത് കപ്പാട്ട് കല്യാട്ട് പുളവന്നൂര് കുമ്പളാര എന്താ പ്രധാന നിലയിച്ചു വെച്ചിരിക്കുന്ന സാർക്കുറി കേട്ടില്ലേ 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 സമ്പ്രദായേ സമ്പ്രദായേ നാങ്ങവർണ്ണത്തവരെ നാങ്ങവർണ്ണത്തവരെ കുറുമ്പേന്ദ്രമാ അതിൻ്റെതായ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നാലും ഉണ്ട്. ഏ ഇരുളോട് വന്ന് ഇരുളോട് മറയുന്നൊരു സ്വരൂപമാണ്. ഏ എങ്കിലും പോന്നവന്റെ പൂക്കാണാനും വരുന്നവന്റെ വരുത്ത് കാണാനും നാലാൾ കൊടുത്തപ്പോഴേക്ക് അടിച്ചോര് കാറ്റും കുതിച്ച വെയിലും.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, cherupuzha യിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, cherupuzha. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.